ഇന്ന് നമുക്ക് കൊച്ചിക്കോയ ഉണ്ടാക്കാം. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇത് ഹെൽത്തി ആയത് കൂടിയാണ്. നാല് പഴമെടുത്ത് ചെറുതായി മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ചെറിയ ചുവന്നുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് അതിൻ്റെ നീരെടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇത് വിശന്ന് തളർന്നു വരുമ്പോൾ കഴിച്ചാൽ നല്ല ഉന്മേഷവും ഉണർവും ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളിനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. പഴയ കാലത്തുള്ള ഒരു ഭക്ഷണം കൂടിയാണ് ഇത്. ആദ്യം ഇതിൻ്റെ പേര് കൊച്ചിക്കുഴ എന്നായിരുന്നു. ഇത് കോഴിക്കോട് താമരശ്ശേരിക്കാരുടെ ശൈലിയിൽ കൊച്ചിക്കോയ എന്നായി മാറി. ഇനി പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒരു കഷ്ണം ചക്കര കൂടിയിട്ട് അടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് പാലൊഴിക്കാം. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഇഞ്ചിയുടെയും ഉള്ളിയുടെയും ഒന്നും സ്വാദ് ഉണ്ടാവില്ല. ഇനി ഇത് മിക്സിയുടെ ജാറിൽ ഒന്ന് തിരിച്ചെടുക്കാം. ഇനി ഈ അടിച്ചെടുത്ത കൂട്ടെല്ലാം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഏലക്കായ കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്കായയൊന്നും ഇട്ടിട്ടില്ല. ഇനി ഗ്ലാസ്സിലേക്ക് അതിന് മുകളിലായി കുറച്ച് അവിലിട്ട് കൊടുക്കാം. ഇതുപോലുള്ള അവിലാണ് ഇടേണ്ടത്. വെളുത്ത അവിലിട്ടാൽ അത്ര സ്വാദുണ്ടാവില്ല. ഇനി സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് മുകളിലായി കുറച്ച് അവിൽ കൂടി വീണ്ടും ഇട്ട് കൊടുക്കാം. ഇതിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ള ഒന്നാണ്. ഇനി ഇതിൻ്റെ മുകളിൽ മൂന്ന് ബദാം വെച്ച് ഗാർണിഷ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.